ഈ അമ്മ ഇത് എവിടെ ഫോൺ വെച്ചിരിക്കുന്നത്? ഇവിടെ ഒന്നും തെരഞ്ഞിട്ട് കാണുന്നില്ല. എത്ര എണ്ണുണ്ട്? രണ്ടെണ്ണം പോത്ത് പോലെ വളർന്നു. എന്നാലും എന്നെ ഒന്ന് അടുക്കള വന്ന് സഹായിക്കാൻ രണ്ടെണ്ണത്തിന് പറ്റത്തില്ല. അമ്മ, നിങ്ങളുടെ ഫോൺ എവിടെ വെച്ചത്? എന്താണ് ഇനി എനിക്ക് വേണ്ടത്? നിങ്ങളുടെ ഫോൺ എവിടെ വെച്ചതെന്ന്? അനക്കെന്തിനാ ഫോണ്? അത് പഠിക്കാനൊന്നുമില്ലേ? സ്കൂൾ വിട്ട് വന്നാ അപ്പൊ അവർക്ക് ഫോൺ വേണം. ഫോണ് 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 ഇതന്നെ. പഠിക്കാനൊന്നുമില്ലേ? പഠിക്കാൻ തന്നെ. പഠിക്കാനുള്ള ടീച്ചർ അതിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടാവും, അത് നോക്കാനാ. ആ മണിക്കൂട്ടെടുത്തുണ്ടായിരുന്നു. ഇനി അത് പോയി മേടിക്കണ്ട. ആ ചെക്കൊന്ന് ഒതുങ്ങിയിരിക്കുക അവിടെ. ആ എന്തൊരു ചിരി. ഇവന് മാത്രം ഒരു കുഴപ്പമില്ല. സ്കൂൾ വിട്ട് വന്ന അപ്പൊ ഫോൺ കാണാം. നമ്മളൊന്ന് ഫോൺ എടുത്ത് കഴിഞ്ഞാൽ അപ്പൊ തുടങ്ങിക്കോളും, പഠിക്കാവുന്നില്ലേ പഠിക്കാവുന്നില്ലേന്ന്. ഇവനെന്താ പഠിക്കാവുന്നില്ലേ? എന്തൊരു ചിരി. ചേച്ചി ഫോൺ എന്തിയേ? ഇത് നല്ല കോമഡി. ഹലോ, നിനക്ക് പഠിക്കാനൊന്നുമില്ലേടാ? സ്കൂൾ വിട്ട് വന്നവൻ തുടങ്ങിക്കോളും ഫോണില്. ചേച്ചിപ്പാ, എനിക്ക് ഫോൺ കാണണം. നിന്റെ ഫോണ് കാണല്. മര്യാദക്ക് താടാ ഫോണ്. പിന്നെ നീ അമ്മോട് പറഞ്ഞു കൊടുക്ക്, ഫോൺ എനിക്ക് വേണം, നിനക്ക് മാത്രല്ല. പാർമോളെ, ചെക്കന് ഫോൺ കൊടുക്ക്. അമ്മയ്ക്ക് ഇവിടെ തോരാത്തോളം പണിയുണ്ട്. ആ ഫോണോട് കൊടുത്തേ. എനിക്ക് അമ്മ ടീച്ചർ ഇതിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടാവും, അത് നോക്കട്ടെ. ചെക്കാ, മിണ്ടാണ്ട് അവിടെ ഇരുന്നോട്ടാ. അനക്ക് എന്തെങ്കിലും ബുക്കിലെ ചിത്രം വരയ്ക്കാണ്ടാവും, അതൊക്കെ ഇരുന്ന് വരച്ചോ. ശ്ശോ, ചേച്ചിക്കാണെങ്കിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ചേച്ചി എന്നാ വരുമ്പോ കൊണ്ടുവരുമോന്നറിയില്ല. എനിക്ക് പിങ്ക് കളർ തന്നെ കിട്ടിയാ മതിയായിരുന്നു. ചേച്ചി, ചേച്ചി കൊണ്ടുവന്നാ?
ഒന്ന് ഒച്ച വെക്കാണ്ടിരിക്കടി, അമ്മ എങ്ങാനും കേൾക്കും.
അമ്മ കേട്ടട്ടെ, അതിനെന്താ?
പിന്നെ പൈസ നീയാണല്ലോ തന്നത്. അമ്മയുടെ ഞാൻ ഓരോ കള്ളം പറഞ്ഞിട്ടാണ് പൈസ വാങ്ങിച്ചത്. അതെങ്ങാനും ഇത് മേടിക്കാനെന്ന് പറഞ്ഞിട്ട് അമ്മേനെ കൊല്ലും.
സാധനം എവിടെ ചേച്ചി? വേഗം എടുക്ക്.
നീ റൂമിക്ക് വായോ, ഇവിടെ വെച്ചിട്ടൊന്നും തരാൻ പറ്റത്തില്ല.
ഒന്ന് താ ചേച്ചി, എത്ര നേരമായി ഞാൻ അങ്ങനെ ക്ഷമിച്ച് നിൽക്കുന്നു. എനിക്ക് വേഗം തന്നെ അതെടുത്ത് കളിക്കാൻ തോന്നുന്നു.
അതെടുത്ത് കളിക്കാനോ? അതൊക്കെ എന്തോന്ന് കളിക്കാനാടി നീ?
പിന്നെ ലബൂബനൊക്കെ എന്തൊക്കെ കളിക്കാം?
പിന്നെ ലബൂബാനായിട്ടല്ലേ കളിക്കണത്.
അതൊന്ന് വേഗം എടുത്ത് താ ചേച്ചി. അതെ, പിങ്ക് കളർ തന്നെ നോക്കി വാങ്ങിച്ചിട്ടില്ലേ?
പിന്നെ അത് ഇന്ന കളറിലൊന്നും കിട്ടില്ല. അത് കടയിൽ നിന്ന് ആ പാക്കറ്റായിട്ടാണ് കിട്ടുന്നത്. ആ പാക്കറ്റ് അവിടുന്ന് പൊളിക്കാനോ തുറക്കാനോ ഒന്നും പറ്റത്തില്ല. അതുകൊണ്ട് നമുക്ക് കിട്ടിയ കളർ തന്നെ നമ്മൾ ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
ദൈവമേ, പിങ്ക് കളറായിരിക്കണേ, പിങ്ക് കളറായിരിക്കണേ, പിങ്ക് ആയിരിക്കണേ. ചേച്ചി തന്നെ എടുക്ക്.
വെയിറ്റ് ചെയ്യ് നീ.
ഒന്ന് ഒച്ച വെക്കാതെ ഞാനൊന്ന് നോക്കട്ടെ ഇത്. വാവ്, പാക്കിംഗ് ഒക്കെ വളരെ സൂപ്പറാണ്. എന്തായാലും ഇതിന്റെ അകത്ത് എന്താണെന്ന് നോക്കാലോ. ഇത് കണ്ടിട്ട് തന്നെ പേടിയാവുന്നു. ഇതൊക്കെ എങ്ങനെയാണ് നിനക്ക് ഇഷ്ടപ്പെട്ടത്?
ചേച്ചിക്കറിയില്ലേ, ഇപ്പോഴത്തെ ട്രെൻഡാണത്. ബാഗിന്റെ സിബും ഒക്കെ ഇങ്ങനെ കൊളത്തിട്ടിട്ട് ഇങ്ങനെ നടക്കുക. Wow, super.
ആദ്യം ഞാനിതൊന്ന് തുറന്ന് നോക്കട്ടെ, എന്നിട്ട് തീരുമാനിക്കാം ഇത് നിനക്ക് തരണോ അതോ ഞാൻ എടുക്കണോന്ന്.
പിന്നെ ചേച്ചി എടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു കൊടുക്കും മറ്റേ കാര്യം.
ഒന്ന് ചുമ്മാ പൊടി. ദാ ഇത് തുറന്നു നോക്കിയപ്പോ അതിന്റെ ഉള്ളിൽ വേറൊരു പാക്കറ്റ്. ഇനി ഇത് പൊളിച്ചിട്ട് വേണം നമുക്ക് കിട്ടാനുള്ള സാധനം ഇതിന്റെ ഉള്ളിലായിരിക്കും.
ഞാൻ തുറക്കാം, ഞാൻ ഓപ്പൺ ചെയ്യാം ചേച്ചി, പ്ലീസ് ചേച്ചി, ഞാൻ ഓപ്പൺ ചെയ്തോട്ടെ.
ഇതൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതെനിക്ക് ഓപ്പൺ ചെയ്യാനും അറിയാം. നിന്റെ സഹായം വേണ്ടട്ടോ, ഞാൻ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കട്ടെ ട്ടാ.
എന്നൊന്ന് വേഗം തുറക്ക്.
പാക്കിംഗ് ഒക്കെ വളരെ സൂപ്പറാ, ഭയങ്കര സ്ട്രോങ് ആ, പൊളിച്ചാലും കിട്ടില്ല. ഒരു കത്രിക എടുത്തിട്ട് വരായിരുന്നില്ല നിനക്ക്? വാവ്, പാറു, നിനക്ക് കിട്ടിയ കളർ ബ്രൗൺ, പിങ്ക് അല്ല ബ്രൗൺ കളർ.
എനിക്ക് ഈ കളർ വേണ്ട, എനിക്ക് പിങ്ക് കളർ തന്നെ വേണം, ഈ കളർ വേണ്ട.
പിന്നെ ഇനി കളർ മാറ്റാനൊന്നും പറ്റില്ല, ഈ കളറിന് എടുക്കണം. ഇനി നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ വേറെ കളർ കിട്ടണമെങ്കിലോ?
ആ, അപ്പൊ പിങ്ക് കളർ കിട്ടും, വേറെ വാങ്ങി തന്നാ മതി. എനിക്കിത് വേണ്ട, എനിക്ക് ഈ കളർ വേണ്ടേ വേണ്ട.
ഇത് വേണമെങ്കിൽ എടുത്തോണ്ട് പോടി, എന്റെ കയ്യിൽ എനിക്ക് ആവശ്യമൊന്നുമില്ല.
ഇതോ ഈ കളർ ഒരു സുഖമില്ല, എനിക്ക് മറ്റേ കളർ മതി, പിങ്ക് മതി എന്ന് പറഞ്ഞില്ലേ?
നീ ഇപ്പൊ കിട്ടിയ കളർക്ക് ഞാൻ പറഞ്ഞില്ലേ കടയിൽ നിന്ന് അങ്ങനത്തെ കളറൊന്നും കിട്ടില്ല. നമുക്ക് പാക്കറ്റിൽ ഏതാ കളർ വരണ ആ കളറേ കിട്ടുള്ളൂ. നീ ഇപ്പൊ തൽക്കാലം ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യ്.
ഇതിനെ കണ്ടു തന്നെ പേടിയാവുന്നു ചേച്ചി, എനിക്കിത് വേണ്ട, എനിക്ക് പിങ്ക് കളറിന്റെ മതി, പിങ്ക് മതി, ഇത് വേണ്ട.
വേണമെങ്കിൽ ഇത് എടുത്തോണ്ട് പോടി. ലബുബുബു ലബുബുബു.
ഞാൻ അമ്മോട് മറ്റേ കാര്യം പറഞ്ഞു കൊടുക്കും. എനിക്ക് പിങ്ക് കളറുള്ളത് വാങ്ങി തന്നിട്ടില്ലെങ്കിൽ ഞാൻ അമ്മോട് അത് പറഞ്ഞു കൊടുക്കും, ആ ചെക്കന്റെ കാര്യം.
നീ പോയി പറഞ്ഞു കൊടുക്ക്. ഇതിനെ ഇപ്പൊ 2000-ന്റെ അടുത്തെത്തിക്കണ പൈസ. ഞാൻ നമ്മുടെ അടുത്ത് എന്തൊക്കെ നുണ പറഞ്ഞിട്ടാ കാശ് വാങ്ങിച്ചെന്നറിയോ? ബുക്ക് മേടിക്കണം, അത് മേടിക്കണം, ഇത് മേടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കാശ് മേടിച്ചത്. എന്നിട്ട് ഇത് മേടിക്കണം എന്ന് പറഞ്ഞാൽ അമ്മേനെ കൊല്ലും.
എനിക്ക് അതൊന്നും അറിയണ്ട, എനിക്ക് കളർ വേണ്ടെന്ന് പറഞ്ഞില്ലേ?
പാറു, നീ എന്നെ ദേഷ്യം പിടിപ്പിക്കാതെ പോകുന്നുണ്ടോ?
എന്താ എന്തുണ്ടായത്? പാറു, നീ എന്തിനാ കരയുന്നേ?
അയ്യോ അമ്മ,
എന്താടി, എന്താ നീ പാറുവിനെ എന്തെങ്കിലും കാട്ടിയാ? പറ. അനു, നിന്നോട് ചോദിച്ചേ.
അത് ഞാനൊന്നും കാട്ടിയിട്ടില്ല അമ്മേ.
ഇതെന്താ? ഇതെന്താ പുതിയ പാവയാണോ? ആരാ ഇത് മേടിച്ചോണ്ടേ? ഇതെവിടുന്നാ? അത് ചേച്ചി വാങ്ങിച്ചോണ്ട് വന്നതാ. ആ, നല്ല പാവയാണല്ലോ. ഇതിനാണോ നീ കരയുന്നത്? ആ പാവ എടുത്തോ, കീ ചെയിനാണല്ലോ. എനിക്ക് ഈ പാവ വേണ്ട, എനിക്ക് ഈ പാവയുടെ വേറെ കളർ മതി. ഇതിനെന്താ കുഴപ്പം? കുഴപ്പമൊന്നുമില്ല, കളറ് കറുത്ത കളറല്ലേ, അതൊന്നും സാരില്ല. എനിക്ക് വേണ്ട, എനിക്ക് പിങ്ക് കളർ മതി. ഞാൻ പിങ്ക് കൊണ്ടാണ് പറഞ്ഞത് ചേച്ചിയോട്. എനിക്ക് വേണ്ട, എനിക്ക് വേറെ കളർ മതി. എന്താ അനു, പിങ്ക് കളർ മതി എന്ന് പറഞ്ഞ് പിങ്ക് മേടിച്ചാ പോരെ, എന്തിനാ ഈ കളർ വാങ്ങിച്ചേ? ഒരുമാതിരി തോന്നുന്നു ഈ പാവ. മോള് നാളെ വരുമ്പോ പിങ്ക് കളർ മേടിച്ചിട്ട് വായട്ടോ.
അതമ്മേ പിങ്കൊന്നും കിട്ടത്തില്ല.
അതൊന്നും പറയണ്ട, നാളെ വരുമ്പോ നീ പിങ്ക് കളർ വാങ്ങിച്ചിട്ട് വന്നാ മതി. പാർമോളെ, മോള് കരയണ്ടട്ടാ, ചേച്ചി നാളെ വരുമ്പോ പിങ്ക് കളർ വാങ്ങിച്ചിട്ട് വരട്ടോ. ചേച്ചി വാങ്ങിച്ചിട്ട് വരില്ല, പിങ്ക് കളറിന് ഒരുപാട് കാശാവുമെന്ന് പറഞ്ഞു. അതൊന്നും കുഴപ്പമില്ല, വല്ല 10-20 അല്ലേ, അത് അമ്മ കൊടുത്തോണ്ടിട്ടാ. 10-20 ഇതിന് 2000 രൂപ വരും ഈ പാവയ്ക്ക്.
എന്ത്? 2000 രൂപയോ? ആ, 2000 രൂപ. അനു, നിക്കവിടെ. എങ്ങോട്ടാ നീ പോകുന്നത്? പറ, ഈ പാവയ്ക്ക് എത്ര?
അതമ്മേ, അതിന് 2000 രൂപ. പക്ഷേ എന്റെ ഫ്രണ്ട് എനിക്ക് തന്നതാണ്.
പിന്നെ 2000 രൂപയുടെ പാവ നിന്റെ ഫ്രണ്ട് നിനക്ക് തരില്ലേ?
അതമ്മ സത്യമായിട്ടും എന്റെ ഫ്രണ്ട് എനിക്ക് തന്നതാണ്.
ഞാൻ തന്ന 2000 രൂപ എന്തേ? അതങ്ങോട്ട് എടുത്തോണ്ട് വായോ.
ഇപ്പൊ തന്നെ വേണോ?
താ, ഞാൻ എടുത്തേക്കാൻ പറഞ്ഞു തന്നല്ലേ ആ 2000 രൂപ ഉണ്ട് തായോ. അമ്മയ്ക്ക് കുറുക്കി കാശ് കൊടുക്കാനാ. അമ്മ പൈസ ചേച്ചി പാവ വാങ്ങിച്ചത്. എന്താ പറഞ്ഞേ? 2000 രൂപയ്ക്ക് നീ ഈ പാവ വാങ്ങിച്ചെന്നോ? അതിന് മാത്രം എന്തോന്നാ ഈ പാവയിലിരിക്കുന്നത്? കവി, ആ വടി അങ്ങട് എടുത്തിട്ട് വാ.
അമ്മ, അമ്മ പ്ലീസ് അമ്മ, അമ്മ അടിക്കല്ല അമ്മ, അമ്മ പാറു പറഞ്ഞിട്ടാ പാവ വാങ്ങിച്ചത് അമ്മ, അമ്മ പ്ലീസ് അമ്മ, അമ്മ അടിക്കല്ല അമ്മ.
2000 രൂപയുടെ പാവ വാങ്ങിക്കാൻ നിങ്ങൾ ഇവിടെ ആരാണ്? രാജാവിന്റെ മക്കളോ? അംബാനിയുടെ മക്കളോ? 2000 രൂപയുടെ പാവയാണ് വാങ്ങിച്ചിട്ട് വന്നോണ്ടിരിക്കുന്നത്.
അമ്മ പ്ലീസ് അമ്മ, അമ്മ പാറു പറഞ്ഞിട്ടമ്മ പാവ വാങ്ങിച്ചത്. അമ്മ പ്ലീസ് അടിക്കല്ല അമ്മ, അടിക്കലേ അമ്മ.
മേലാൽ ഇനി എന്നോട് അത് ഇതെന്ന് പറഞ്ഞ് കാശെങ്ങാനും ചോദിച്ച് വന്നാ പറഞ്ഞേക്കാം, ഒക്കെ നിന്റെ കിട്ടും. അവളൊരു 2000 രൂപയുടെ പാവ കളിക്കാൻ കൊഞ്ചണ പ്രായല്ലേ? അമ്മ എന്നൊന്നും കാട്ടില്ല അമ്മ, അമ്മ എന്നെ അടിക്കല്ലേ, ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല അമ്മ, പ്ലീസ് അമ്മ എന്നെ അടിക്കല്ലേ. ഒക്കെ നിന്റെ കിട്ടും, കടന്നു പൊക്കോ മുന്നിന്ന്. ചേച്ചി, ചേച്ചി നമ്മ കൊറേ തല്ലിയോ?
പൊടി എന്റെ മുന്നിൽ നിന്ന്, എന്നോട് മിണ്ടാ വരട്ടെ ഇനി. ഇജ്ജ് കാരണമാണ് എനിക്ക് തല്ല് കിട്ടിയത്.
അതല്ല ചേച്ചി, എനിക്ക് നാളെ വരുമ്പോ പിങ്ക് വാങ്ങിച്ചിട്ട് വരുമോ? എനിക്കത് വേണ്ടേ?
പൊടി. അവളൊരു ലബൂബി, അവളെ കൊണ്ട് പൊക്കോടുന്ന്.
ലാബൂബൂബ, ലാബൂബൂബ. ഹായ് കൂട്ടുകാരെ, എന്റെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും കമന്റും സബ്സ്ക്രൈബും ചെയ്യുക. തീർച്ചയായിട്ടും കമന്റ് അയക്കൂ. ലബൂബയുടെ സ്റ്റോറി ഇനിയും വേണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ചെയ്യൂ. ലാബൂബൂബ, ലാബൂബൂബ.